ഹായ് കൂട്ടുകാരെ, ഓണത്തിന് മുമ്പായിട്ട് തന്നെ അച്ചാറുകളുടെ ഓർഡറൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് കേരളത്തിന് പുറത്തോട്ട് അയക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഓർഡറാണ്. ഇഞ്ചി അച്ചാറാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നാരങ്ങാച്ചാറും മാങ്ങാച്ചാറും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ രാവിലെ തന്നെ തയ്യാറാക്കി വെച്ചു. ഉച്ചയ്ക്ക് ശേഷം ഇഞ്ചി അച്ചാർ തയ്യാറാക്കുന്നതിനുള്ള തിരക്കിലാണ്. ശരിക്കും മണിക്കൂറുകളുടെ പണിയായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് ഒരു ഒന്നൊന്നര കിലോയോളം വേണമായിരുന്നു. അപ്പോൾ അത്രയും നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അച്ചാറിന് വേണ്ടി എടുത്തിരിക്കുന്നത് നാടൻ ഇഞ്ചിയാണേ. അതുകൊണ്ട് തന്നെ കുറേ കഷ്ടപ്പെട്ട് വൃത്തിയാക്കി എടുക്കാൻ. ചെറിയ ചെറിയ ഇഞ്ചിയായിരുന്നു. പിന്നെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തു. മണ്ണൊന്നും തീരെ ഇല്ലാതെ രണ്ടു മൂന്ന് തവണ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മളിത് അരിഞ്ഞെടുക്കുന്നത്. വെള്ളം ഒന്ന് വാർന്നു പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നമ്മൾ വെയിലത്തേക്കൊക്കെ ഒന്ന് വെക്കുന്നുണ്ട്. മണിക്കൂറുകളുടെ പ്രയത്നമായിരുന്നു ഇത്രയും ഇഞ്ചി ഒന്ന് അരിഞ്ഞെടുക്കാൻ. ഞാനും അജയേട്ടനും കൂടി അരിഞ്ഞെടുത്തു. ഇഞ്ചിയുടെ പകുതിയോളം തന്നെ വെളുത്തുള്ളിയും നമ്മൾ ഈ അച്ചാറിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യത്തിന് കറിവേപ്പില, പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാൻ തുടങ്ങാം. നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാം. നമുക്ക് പച്ചമുളകിടാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി ചേർക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വെളുത്തുള്ളിയും കൂടെ അതിലേക്കിട്ട് ഇളക്കി ഒന്ന് മൂടി വയ്ക്കാം കുറച്ച് നേരം. ഇപ്പോൾ ഇത് പകുതിയോളം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. സാധാരണ ഇഞ്ചി അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഇഞ്ചി കറിയായിട്ടാണല്ലോ മിക്കപ്പോഴും ഉണ്ടാക്കുക ഓണത്തിനൊക്കെ. അന്നേരം ഇഞ്ചി തീയല്ല, ഇഞ്ചി കറി എന്നൊക്കെ പറയുന്ന സാധനം. അന്നേരം നമ്മൾ എണ്ണയിൽ ഇഞ്ചി നന്നായിട്ട് വറുത്ത് കോരി എടുത്തിട്ട് പൊടിച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മളിപ്പോൾ അച്ചാർ പോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് കടിക്കാൻ കിട്ടണം. ആ ഒരു ക്രിസ്പി ആയിട്ടുള്ള ഇഞ്ചി ഒന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഒത്തിരി അങ്ങ് മൊരിഞ്ഞ് പോകണ്ട, എങ്കിലും നന്നായിട്ട് വഴണ്ടി വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
കുറച്ച് നേരം കൂടെ ഒന്ന് മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എണ്ണയിലൊക്കെ കിടന്നൊന്ന് ഒരു പകുതിയോളം നന്നായിട്ട് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും തന്നെ അതിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞു കുറഞ്ഞു വരുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് മൂത്ത് വരട്ടെ. ഇപ്പോൾ നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. നല്ല രീതിയിൽ മൂത്ത് വന്നു. വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ നല്ലൊരു ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് ചേർത്ത് തുടങ്ങാം. ഇത് കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ ആ പച്ചമണം നന്നായിട്ട് മാറണം. കുറേ നേരം ഇളക്കി അതൊന്ന് സെറ്റാവുന്നത് വരെ വെക്കണം. നല്ല രീതിയിൽ അതിൻ്റെ പച്ചമണം മാറി ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കാം. നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ വിനാഗിരിയൊക്കെ ചേർക്കാം കേട്ടോ, ഓരോരുത്തരുടെയും പുളിയും ടേസ്റ്റും ഒക്കെ അനുസരിച്ച്. ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരമുള്ള എരിവും പുളിയൊക്കെയാണ് നമ്മൾ ചേർക്കുന്നത്. നമ്മൾ കായപ്പൊടിയും അതുപോലെ അച്ചാറിൻ്റെ പൊടിയും ലാസ്റ്റ് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഞ്ചി അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അവസാനം നമ്മളൊരു ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള ശർക്കരയും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി അച്ചാർ തയ്യാറായിരിക്കുന്നു. അടുത്ത വീഡിയോയുമായി നാളെ കാണാം.